വിശ്വാസത്തിന്റെ പേരിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യർ ഒത്തുകൂടുന്ന ഇടങ്ങളിലൊന്നാണ് യു പിയിലെ Prayagraj ഇൽ നടക്കുന്ന കുംഭമേള. യു പി സർക്കാർ പറയുന്ന കണക്കുകൾ വിശ്വസിക്കാമെങ്കിൽ ഇത്തവണ മഹാകുംഭമേളയിൽ പങ്കെടുത്തത് അൻപത് കോടിയോളം പേരാണ്. ഇവിടുത്തെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ഗംഗയും യമുനയും അദൃശ്യമായി ഒഴുകുന്ന സരസ്വതിയും ഒത്തുചേരുന്ന ത്രിവേണി സംഗമത്തിലെ കുളി. ഇങ്ങനെ കോടിക്കണക്കിന് മനുഷ്യർ മുങ്ങി നിവരുന്ന ഗംഗയിലെയും യമുനയിലെയും വെള്ളം മനുഷ്യവിസർജ്യം നിറഞ്ഞ മാലിന്യക്കുളമാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതെങ്കിലും സ്വകാര്യ ഏജൻസികളല്ല, മറിച്ച് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. faecal coliform ബാക്ടീരിയ അഥവാ മനുഷ്യമലത്തിലുണ്ടാകുന്ന പ്രത്യേകതരം കോളിഫോം ബാക്ടീരിയകളുടെ അളവ് അനുവദനീയമായതിലും പതിമൂന്ന് ഇരട്ടിയാണ് Prayagraj ഇലെ വെള്ളത്തിലുള്ളത്. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടത്തിയ പരിശോധനയിലാണ് ഗംഗയിലെയും യമുനയിലെയും വെള്ളത്തിൽ വലിയ തോതിൽ മനുഷ്യമലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഗംഗയിലെ ദീഗാഘട്ടിൽ ഫീക്കൽ കോളിഫോമിന്റെ അളവ് നൂറ് മില്ലിയിൽ മുപ്പത്തിമൂവായിരം എം പി എൻ എന്നതാണ്. മനുഷ്യന് കുളിക്കാൻ അനുയോജ്യമായ വെള്ളത്തിൽ ഇതിന്റെ പരമാവധി അളവ് നൂറ് മില്ലിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നതാണ്. പല സ്ഥലങ്ങളിലും കുംഭമേളയുടെ ഉദ്ഘാടന ദിനമായ ജനുവരി പതിമൂന്നിന് ശേഷം മനുഷ്യമലത്തിന്റെ അളവ് ക്രമാതീതമായി ഉയർന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ട്വീറ്റ് പ്രകാരം ജനുവരി പതിമൂന്നിന് മാത്രം Prayagraj ഇൽ മുങ്ങി നിവർന്നത് മൂന്ന് ദശാംശം അഞ്ച് കോടി ഭക്തരാണ്. ഗംഗയിലേക്കും യമുനയിലേക്കും നാൽപ്പത് ഡ്രെയിനേജുകൾ മലിനജലം തള്ളുന്നുവെന്നും എട്ട് കിലോമീറ്റർ നീളത്തിലുള്ള നദിക്കരയിൽ പത്തോളം മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി സൗരഭ് തിവാരി എന്നയാൾ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിലാണ് വലിയ തോതിൽ മാലിന്യം കണ്ടെത്തിയത്. faecal coliform ബാക്ടീരിയ എന്നുവച്ചാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അഴുകാത്ത വിസർജ്യത്തരികൾ എന്നാണ് സാമാന്യമായ അർത്ഥം. എന്നുവച്ചാൽ തങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഈ വിസർജ്യത്തരികൾ ഭക്തർക്ക് കണ്ണുകൊണ്ട് കാണാം എന്നർത്ഥം. കോടിക്കണക്കിന് പേർക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒന്നും തന്നെ Prayagraj ഇൽ ഉണ്ടായിരുന്നില്ല. കുറെ യൂട്യൂബർമാർ കക്കൂസ് ടാങ്കുകളിൽ നിന്ന് വിസർജ്യം നേരിട്ട് ഗംഗയിലേക്ക് ഒഴുക്കുന്നതിന്റെ വീഡിയോകൾ ഇട്ടിരുന്നു. ഇത്രയും ആളുകൾ വെളിക്കിരിക്കുന്നത് നേരിട്ട് പതിക്കുന്ന നദിയിലാണ് നമ്മുടെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും യു പി മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ മുങ്ങിക്കുളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഗംഗാനദി മാലിന്യമുക്തമാക്കുന്നതിനായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട് യോഗി സർക്കാർ.
ആ പൈസയൊക്കെ എവിടെ പോയി എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം മഹാകുംഭമേള നടക്കുന്ന ഗംഗാനദിയിൽ ജലം മലിനമാണെന്ന റിപ്പോർട്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തള്ളി. ത്രിവേണി സംഗമത്തിലെ വെള്ളം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും അനുയോജ്യമാണെന്നാണ് യോഗിയുടെ അവകാശവാദം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സനാതനധർമ്മത്തിനെതിരെ വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ Prayagraj ഇൽ പുണ്യസ്നാനം നടത്തിയ കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസം കൊണ്ട് കളിക്കുകയാണെന്നും ആദിത്യനാഥ് വിമർശിച്ചു.